എല്ലാവർക്കും സിനിമ മേനിയക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ആറ് ദിവസമായി എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ട്, അതിൻ്റെ കാരണം വേറൊന്നുമല്ല, നിങ്ങൾക്ക് ഈ സൗണ്ട് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ, വയ്യ, നല്ല ജലദോഷം പനിയൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ റെക്കോർഡിങ് അല്ലെങ്കിൽ വോയിസ് ഓവർ അത്രയ്ക്ക് അങ്ങോട്ട് നന്നാവാൻ ചാൻസ് ഇല്ല. പല പല സൈഡിലായിട്ട് നാക്കുളുക്കൽ, അതുപോലെ തന്നെ പറയുന്നതിൽ അല്പം ക്ലാരിറ്റിയുടെ കുറവുണ്ടാവും. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു ക്ഷമ ചോദിക്കുകയാണ്. അതുപോലെ ഇത്രയും കാലം ലാഗാക്കിയതിനും ഞാനൊരു ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നേരെ സിനിമയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് സിനിമയുടെ വൺ ലൈൻ പറയാം. നമ്മളുടെ നായകൻ്റെ ഫ്രണ്ട് പെട്ടെന്ന് അങ്ങ് മരണപ്പെടുന്നു. അതിനെ തുടർന്ന് പുള്ളിക്കാരനാണെങ്കിൽ നാട്ടിലോട്ട് വരുന്നുണ്ട്, അതും ഇരുപത് വർഷങ്ങൾക്ക് ശേഷം. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇരുപത് വർഷങ്ങൾക്ക് മുമ്പുണ്ടായൊരു കൊലപാതകവും ഇപ്പം നടന്ന കൊലപാതകത്തിനും ചെറിയ ചെറിയ കണക്ഷൻസ് ഉണ്ട്. പിന്നീട് ആ ഒരു കേസ് അന്വേഷണം എവിടെ ചെന്ന് അവസാനിക്കുന്നു, ഇതാണ് ഈ ഒരു എൻറ്റയർ സിനിമ. അപ്പം ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നേരെ സിനിമയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ഓസ്ട്രേലിയയിലെ ചെറിയൊരു ടൗണാണ്. ഈ ടൗണ് കുറച്ച് കാലങ്ങളായിട്ട് വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു വർഷമായി ഇവിടെയൊന്നും മഴ പെയ്തിട്ട്. മൊത്തത്തിൽ വറ്റി വരണ്ട് കിടക്കുന്ന ഒരു ഭൂമി മാത്രമാണ് ഈ ഒരു ടൗൺ. അങ്ങനെയുള്ളൊരു ടൗണിലെ ഒരു വീടാണ് കാണിക്കുന്നത്. ഈ വീടിനകത്ത് ഒരു കുഞ്ഞ് കിടന്ന് കരയുന്നുണ്ട്. കരച്ചിൽ മാത്രമല്ല, ആ വീടിനകത്ത് മൊത്തം ചോരയാണ്. ആ കുഞ്ഞിൻ്റെ അമ്മ, അച്ഛൻ, ബ്രദർ എല്ലാവരും മരിച്ചിരിക്കുകയാണ്. ആകെക്കൂടെ ബാക്കിയുള്ള ഈ കുഞ്ഞ് മാത്രമാണ്. പക്ഷേ ഈ വീടിനകത്തല്ല അച്ഛൻ്റെ ബോഡിയുള്ളത്, അത് മറ്റൊരു സ്ഥലത്താണ്. അങ്ങനെ പിറ്റേ ദിവസമായി സിറ്റിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് നമ്മളുടെ നായകൻ ഏരൺ. അവൻ എഴുന്നേറ്റപാട് കേൾക്കുന്നത് തൻ്റെ സുഹൃത്തായ ലൂക്കിൻ്റെ ഫാമിലിയുടെ മരണവാർത്തയാണ്. അതായത് നേരത്തെ കണ്ട ഒരു ഡെഡ് ബോഡീസ് ഉണ്ടല്ലോ, അത് തന്നെയാണ് സംഭവം. ലൂക്ക്, കേരൺ, അവരുടെ മകൻ ബില്ലി, ഇവരാണ് മരിച്ചിരിക്കുന്നത്. ആ കുടുംബത്തിലിഞ്ഞ് ബാക്കിയുള്ളത് അവരുടെ മകള് മാത്രമാണ്. അതാണെങ്കിൽ ഒരു കൈക്കുഞ്ഞും. പുറത്ത് പരക്കുന്ന ന്യൂസ് എന്താന്ന് വെച്ചാൽ മരിച്ച ലൂക്ക് തൻ്റെ കുടുംബത്തിനെയും കൊന്ന് സൂയിസൈഡ് ചെയ്തിരിക്കുന്നു. എവിഡൻസ് നോക്കിയാലും അതൊക്കെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെ ലൂക്കിൻ്റെ അച്ഛൻ ഏരോണിനൊരു കാർഡ് അയക്കുന്നു. പണ്ട് കാലത്ത് നീയും ലൂക്കും നുണ പറഞ്ഞു, ഇപ്പം നിനക്ക് തിരിച്ചു വരാനുള്ള സമയ, ഫ്യൂണറലിന് വന്നേ പറ്റൂ. ഈ നുണ എന്താണെന്നൊക്കെ നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും. അങ്ങനെ ലൂക്കിൻ്റെ ഫ്യൂണറലിന് തൻ്റെ നാട്ടിലോട്ട് തിരിച്ചു പോവുകയാണ് ഏരൻ. അതും ഇരുപത് വർഷങ്ങൾക്ക് ശേഷം. ഇത്രയും കാലം യാതൊരു കോണ്ടാക്റ്റും ഇല്ലാതിരുന്ന നാട്ടിലോട്ടാണ് അവൻ പൊക്കോണ്ടിരിക്കുന്നത്. അങ്ങനെ ഫ്യൂണറലിനെത്തി. ഇതാണ് ഗാരി, ലൂക്കിൻ്റെ അച്ഛൻ. തൊട്ടപ്പുറത്തിരിക്കുന്ന ലൂക്കിൻ്റെ അമ്മ. ബാക്കിയായ കുഞ്ഞിനെയും കൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവര്. അങ്ങനെ ഈ സമയത്താണ് അടുത്ത ക്യാരക്ടറിനെ കാണിക്കുന്നത്. അവളാണ് ഗ്രച്ചൻ. ഈ ഗ്രച്ചനും ലൂക്കും പിന്നെ ഏരണും പണ്ട് മുതലേ സുഹൃത്തുക്കളാണ്. അത് മാത്രമല്ല, മരിച്ച ലൂക്കുമായിട്ട് പണ്ട് പ്രണയത്തിലായിരുന്നു ഗ്രച്ചൻ. അങ്ങനെ ലൂക്കിൻ്റെയും കുടുംബത്തിൻ്റെയും കുറേ ഫോട്ടോസ് കാണിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ അവൻ്റെ ചെറുപ്പകാലത്തെ ഫോട്ടോയും കാണിക്കുന്നുണ്ട്. ആ ഫോട്ടോക്കകത്ത് ലാസ്റ്റ് ഇരിക്കുന്നതാണ് ഏരൺ. അവൻ്റെ തൊട്ടപ്പുറത്തുള്ള വെള്ള മുടിയുള്ള പെൺകുട്ടി, അതാണ് ഏലി. പിന്നെ ഗ്രച്ചനും ലൂക്കും. ഇവർ നാലുപേരും ആത്മാർത്ഥ സുഹൃത്തുക്കളായിരുന്നു. പിന്നെ ഞാൻ പറയണ്ടല്ലോ, ഗ്രച്ചനും ലൂക്കും പണ്ടേ പ്രണയത്തിലായിരുന്നു. അതുപോലെ ഇവരെപ്പോഴും പോവാറുള്ള കുറച്ച് നല്ല സ്പോട്ടുകളുണ്ട്. അതിലൊന്നാണ് ഈ കുളം. അങ്ങനെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു, ഇനി ഡിന്നറാ. പക്ഷെ അതിനു മുമ്പായിട്ട് നീണ്ട ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ഗ്രച്ചനും ഏരണും സംസാരിക്കുന്നു. ഏറനെ കണ്ടതിൽ നല്ല സന്തോഷമുണ്ട് അവൾക്ക്. അതോടൊപ്പം ലൂക്കിനെ നഷ്ടമായതിൻ്റെ സങ്കടവും. പിന്നെ മറ്റൊരു കാര്യം, ഇപ്പം നമ്മളുടെ ഗ്രച്ചന് ഒരു കുട്ടിയൊക്കെയുണ്ട്.
അങ്ങനെ ഗ്രച്ചൻ ചോദിക്കുകയാണ്, ഏരൺ, ലൂക്ക് നിന്നോട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ട് തന്നെ കാലം കുറേയായി, വിളിക്കണം വിളിക്കണം എന്നൊക്കെ വിചാരിക്കും, പക്ഷേ അങ്ങോട്ട് പറ്റുന്നില്ല. അങ്ങനെ ഇതൊക്കെ പറഞ്ഞതിൻ്റെ ശേഷം ഏരൺ നേരെ ഡിന്നറിന് പോകുന്നു. ഡിന്നറിൽ വെച്ച് ഗ്രാൻഡ് എന്നൊരുത്തൻ വൻ അലമ്പാക്കുന്നുണ്ട്. ലൂക്കിനെ കുറിച്ച് അത്രയും മോശമായിട്ടാണ് അയാൾ സംസാരിക്കുന്നത്. സ്വന്തം കുടുംബത്തിനെ വെട്ടിക്കൊന്നവനക്കൊക്കെ എന്തിനാണ് ഇങ്ങനെയുള്ള ചടങ്ങ് എന്നൊക്കെയാണ് അവൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഏരൺ പുറത്തു പോകുന്നു. ആ സമയത്ത് പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് അവൻ. അവർ നാലുപേരും അത്രയും ഹാപ്പിയിലാണ് പോയിരുന്നത്. അങ്ങനെ ഇടയിൽ കാറ് നിർത്തി അവനൊരു പറമ്പിലോട്ട് പോകുന്നുണ്ട്. ദേ ഈ കാണുന്ന ഏരിയ ഉണ്ടല്ലോ, അതിപ്പം മണ്ണാണേലും ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് അതൊരു റിവറായിരുന്നു. വരൾച്ച മൂലം ഇപ്പോൾ ഒരു പറമ്പായിട്ട് മാറി. അത് മാത്രമല്ല, ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് അതേ റിവറിൽ വെച്ച് ഇവരുടെ സുഹൃത്തായ ആലിയുടെ ഡെഡ് ബോഡി പൊന്തി. അവൾ എങ്ങനെ മരിച്ചു, അവൾക്ക് എന്ത് പറ്റി, ഇതിനൊന്നും ഇത്രയും കാലമായിട്ട് അവനക്ക് യാതൊരു ഉത്തരവുമില്ല. പക്ഷെ ജനങ്ങൾക്ക് മുമ്പിൽ അവളുടെ മരണത്തിന് ഉത്തരവാദി ഇവനാ. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വഴിയേ പറയാം. ആദ്യം ആലി, ഇപ്പൊ ലൂക്ക്, ഈ രണ്ടും കൂടെ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഏരൺ. അങ്ങനെ ഏരൺ ലൂക്കിന്റെ പേരൻസിനെ കാണാൻ പോകുന്നു. അവിടെ വെച്ചിട്ടൊരു സഹായം ചോദിക്കുന്നുണ്ട് അവര്. ഏരൺ, ലൂക്ക് അങ്ങനെ ചെയ്യില്ല എന്ന് ഞങ്ങൾക്കുറപ്പാണ്. ഞങ്ങളുടെ ഫാം അവൻക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ പേരിലാക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് വരൾച്ച വരുന്നത്. പിന്നെന്താ നടക്കാന്ന് ഞാൻ പറയണ്ടല്ലോ, കൃഷി നശിച്ചു. അതിനെ തുടർന്ന് ചിലപ്പോൾ അവൻ പൈസ കടം വാങ്ങിയിട്ടുണ്ടാവും. കടം തീർക്കാൻ പറ്റാത്തതുകൊണ്ട് കടക്കാർ ചെയ്തതാവാൻ ചാൻസ് ഇല്ലേ? അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി നീ ഇതൊന്ന് അന്വേഷിക്ക്. നീ ഇപ്പം അടുത്തൊന്നും മണി ഫ്രോഡ് കേസിലൊക്കെ ഇടപെട്ട് തീർത്തു കൊടുത്ത ആളല്ലേ. ഇത് കേട്ടേക്ക് അങ്ങനെയാവാൻ ചാൻസ് ഇല്ലാന്നും പറഞ്ഞ് അവിടുന്ന് പോവാൻ നിൽക്കുകയാണ് ഏരൺ. ആ സമയത്ത് ഗാരി ഒരു കാര്യം പറയുന്നുണ്ട്. പണ്ട് ആലി മരിച്ചപ്പോൾ നീയും നുണ പറഞ്ഞു, ലൂക്കും നുണ പറഞ്ഞു. നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആലി മരിക്കുമ്പോൾ നിങ്ങളേതോ പാടത്താന്നാ. പക്ഷെ റിവറിൻ്റെ സൈഡിൽ നിന്ന് ലൂക്കിനെ ഞാൻ കണ്ടതാ. അന്ന് എൻ്റെ മകൻ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്നത്തെയും അവൻ ചെയ്തതായിക്കൂടെ? അന്ന് നിങ്ങളോ അല്ലെങ്കിൽ ഞാനോ സത്യം പറഞ്ഞിരുന്നെങ്കിൽ ഇതൊന്നും നടക്കാൻ ചാൻസ് ഇല്ലാലേ. ഇത് കേട്ടേക്ക് ഏരൺ അങ്ങ് അന്വേഷിക്കാന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് പോകുന്നു. അപ്പോഴാണ് പഴയ കാര്യങ്ങളൊക്കെ പിന്നെ ആലോചിക്കുന്നത്. നമ്മളുടെ ലൂക്ക് ചെറുപ്പത്തിൽ അത്ര നല്ല പിള്ളയൊന്നുമല്ല. തമാശക്കാണെങ്കിൽ പോലും അവൻ ആലിയെ വെള്ളത്തിലൊക്കെ കുറേ നേരം മുക്കി പിടിച്ചിട്ടുണ്ട്. ശ്വാസം മുട്ടുന്നുണ്ടെന്നൊരു നൂറ് പ്രാവശ്യം പറഞ്ഞിട്ട് പോലും പുള്ളിക്കാരന് തമാശ. അങ്ങനെ ഒരു വിധത്തിൽ അവളെ അങ്ങ് വിട്ടു. എന്നിട്ട് കുറേ സോറിയും. അങ്ങനെ ആലോചനകളൊക്കെ കഴിഞ്ഞ് ഏരൺ റൂം എടുക്കുന്നു. ഈ ലോഡ്ജിൽ തന്നെ ചെറിയ ബാർ സെറ്റപ്പൊക്കെ ഉണ്ട്. അവിടെ വെച്ച് ഗാംബ്ലിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സ്കോട്ട് എന്നൊരുത്തൻ. അങ്ങനെ ഏരൺ രണ്ടെണ്ണം അടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നേരത്തെ ഫ്യൂണറലിന് വന്ന് പ്രശ്നം ഉണ്ടാക്കിയ ഗ്രാൻഡ് അങ്ങോട്ട് വരുന്നത്. അവൻ ഒറ്റയ്ക്കല്ലാട്ടാ വരുന്നത്, അവൻ്റെ കൂടെ അവൻ്റെ അങ്കിളും ഉണ്ട്, അങ്കിൾ മാൽ. ഈ മാലിൻ്റെ മകളാണ് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ച ആലി. അതുകൊണ്ട് തന്നെ ഇവർക്കിവനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. അങ്ങനെ ഈ രണ്ട് കൂട്ടരും തമ്മിൽ ചെറിയൊരു കശപിശി ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസമായി. ഏരൺ ആദ്യം തന്നെ പോകുന്നത് ടൗണിലെ സ്റ്റേഷനിലോട്ടാണ്. അവിടെയാണെങ്കിൽ ആകെ കൂടെ ഒരൊറ്റ ഓഫീസറുള്ളൂ, സാം. ഇങ്ങേരാണെങ്കിൽ ഷെഡിൽ പോയിട്ട് എന്തൊക്കെയോ തെരഞ്ഞുകൊണ്ടിരിക്കുകയെ.
ഏരൺ അല്ലേ, ഗ്യാരി പറഞ്ഞിരുന്നു നിങ്ങൾ വരുമെന്ന്. എനിക്ക് ലൂക്കിൻ്റെ വീടൊന്ന് കാണാൻ പറ്റുമോ? അതിനെന്താ, കാണാലോ എന്നും പറഞ്ഞ് ലൂക്കിൻ്റെ വീട്ടിലോട്ട് അങ്ങ് കൊണ്ടുപോകുന്നുണ്ട് സാം. ശേഷം ക്രൈം സീനൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തു കൊടുക്കുന്നു. ലൂക്കിൻ്റെ വൈഫ് കാരൻ കൊല്ലപ്പെട്ടിരിക്കുന്നത് ഡോറിനടുത്ത് വെച്ചാൽ. അതുപോലെ പിടിയും വലിയൊന്നും നടന്നിട്ടില്ല. അതിനർത്ഥം ഡോർ തുറന്നേക്ക് ലൂക്ക് വെടിവെച്ചിട്ടുണ്ടാവാനാണ് ചാൻസ്. അത് കണ്ട് ഓടിയൊളിച്ച മകൻ ബില്ലിയെ അങ്ങേര് വെടിവെച്ച് കൊന്നു. പക്ഷെ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമുണ്ട്. ഓൾറെഡി ഇത്രയും ചെയ്തു കൂട്ടിയതിൻ്റെ റഷിലായിരിക്കും ആള്. ബില്ലി മരിച്ചു കിടക്കുന്നിടത്തുനിന്ന് വെറും എട്ട് സ്റ്റെപ്സ് ഉള്ളൂ മകളുടെ അടുത്തോട്ട്. പക്ഷെ അത്രയും റഷിൽ നിൽക്കുന്ന ലൂക്ക് കൈക്കുഞ്ഞായ തൻ്റെ മകളെ കൊല്ലുന്നില്ല. അതെന്തുകൊണ്ടാ? ചെറിയ കുഞ്ഞല്ലേ, അതിനെ വിറ്റ്നസ് ആയിട്ടൊന്നും കണക്കാക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇതൊക്കെ പറഞ്ഞതിൻ്റെ ശേഷം സാമിൻ്റെ അവസ്ഥയെക്കുറിച്ച് പറയാണ് സാം. സാം ചാർജ് എടുത്തിട്ട് ആദ്യത്തെ കേസാ, അതും ഇത്രയും ഡാർക്കായിട്ടുള്ളൊരു കേസ്. സോ അവൻ അത്ര ഓക്കെ അല്ല. പക്ഷെ കുഴപ്പമൊന്നുമില്ല, ഏരൺ ആശ്വസിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഏരൺ അവിടുന്ന് നേരെ പോകുന്നത് കേരൻ ജോലി ചെയ്തിരുന്ന സ്ഥലത്തോട്ടാണ്. അതൊരു സ്കൂളാണ്. അതേ സ്കൂളിൽ തന്നെയാണ് ഗ്രച്ചനും വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഇവരുടെ ബോസിനെ കാണുന്നു. ഇവരുടെ ബോസ് വേറെ ആരുമല്ല, മറ്റേ ബാറിലിരുന്ന് ഗാംബ്ലിംഗ് ചെയ്തിരുന്ന സ്കോട്ട് ഉണ്ടല്ലോ, അവനാണ് ആള്. കേരന്റെ മെയിൻ ജോലി എന്താന്ന് വെച്ചാൽ അക്കൗണ്ട്സ് ഒക്കെ നോക്കലാ. ഈയിടെയായിട്ട് അക്കൗണ്ട്സിലൊക്കെ ചെറുതായിട്ട് എറേഴ്സ് വന്നിരുന്നു. പക്ഷെ അത്ര കോംപ്ലിക്കേറ്റഡ് അല്ലാത്തതുകൊണ്ട് ഞാൻ അത്ര ബോധേഡ് ആയിരുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം, കേരൺ ഈ ലാസ്റ്റ് ടൈമിലൊക്കെ ഭയങ്കര അപ്സെറ്റ് ആയിരുന്നു. അതിൻ്റെ കാരണം എന്താന്ന് വല്ലതും പറഞ്ഞിരുന്നു? പൈസയാണ് ഇഷ്യൂ എന്നാ ഞാൻ കേട്ട്. ഭർത്താവിനെ പേടിയാണെന്നോ അല്ലെങ്കിൽ അങ്ങേര് ഹെർട്ട് ചെയ്യുന്നുണ്ടെന്നോ അങ്ങനെ എന്തെങ്കിലും കേരൺ പറഞ്ഞിരുന്നോ? ഇത് കേട്ടേക്കില്ലാന്നാണ് അങ്ങേര് പറയുന്നത്. അങ്ങനെ ഈ സമയത്താണ് ഏരൻ ഗ്രച്ചനെ കാണുന്നത്. ഗ്രച്ചൻ അപ്പം തന്നെ ഇന്ന് രാത്രി ഡിന്നറിന് പോയാലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവൻ അപ്പം തന്നെ സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് അവൻ നേരെ പോകുന്നത് സ്റ്റേഷനിലോട്ടാണ്. സാം, ഇന്ന് ഞാൻ വന്നപ്പോൾ നീ ഷെഡിലെന്തോ തിരയുന്ന കണ്ടു, എന്തായിരുന്നു അത്? ഇത് കേട്ടേക്ക് സാം കുറച്ച് നീല ബുള്ളറ്റ് അങ്ങ് കാണിച്ചു കൊടുക്കുന്നു. ഏരോൺ, ഞാൻ ആകെ കൺഫ്യൂഷനിലാ. ഈ ബുള്ളറ്റിന് പറയുന്ന പേരാണ് റെമിങ്ടൺസ്. ഇത് വെച്ചാ ലൂക്ക് അവന്റെ ഫാമിലിയെ കൊന്നിരിക്കുന്നത്. പക്ഷെ ലൂക്കിന്റെ വീട് തപ്പിയപ്പോൾ റെഡ് കളറിലുള്ള വിൻചെസ്റ്റർ എന്ന് പറയുന്ന ബുള്ളറ്റ്സാ ഞങ്ങൾക്ക് കിട്ടിയത്. അവൻ കൊല്ലാൻ യൂസ് ചെയ്തിരിക്കുന്നത് നീല ബുള്ളറ്റ്, പക്ഷെ വീടിനകത്ത് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത് ചുവപ്പ് ബുള്ളറ്റ്. രണ്ടും കൂടെ അങ്ങോട്ട് മാച്ച് ആവുന്നില്ല. ഇത് കേട്ടേക്ക് ലൂക്കിന്റെ ഡെഡ് ബോഡി കിട്ടിയ സ്ഥലത്തോട്ട് ഏരോൺ പോകുന്നുണ്ട്. പോകുന്ന വഴിക്കാണ് അവന്റെ പാസ്റ്റ് പിന്നെയും കാണിക്കുന്നത്. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ലൂക്ക് നമ്മൾ ഡാലിയെ വെള്ളത്തിൽ മുക്കിയിട്ട് ഒരു തമാശ കാണിച്ചിരുന്നു. അതൊക്കെ കിട്ടി ഭ്രാന്ത് പിടിച്ചിട്ടൊന്ന് മാറി നിൽക്കുന്നുണ്ട് ഏരോണും ആലിയും. അതും രണ്ട് പാറക്കല്ലിരിക്കുന്ന സ്ഥലത്തോട്ട്. അവിടെ വെച്ചാ ഇവരാദ്യമായിട്ട് കിസ്സടിക്കുന്നത്. അങ്ങനെ പാസ്റ്റ് കഴിഞ്ഞ് പിന്നെയും പ്രസന്റിലോട്ട് എത്തിയിട്ടുണ്ട്. ലൂക്ക് മരിച്ച സ്ഥലത്തോട്ട് എത്തിയിരിക്കണം അവര്. ഈ സ്ഥലം ഒരു മാരക സ്ഥല. ഇതിൻ്റെ കിടപ്പ് കണ്ടില്ലേ, ഇതൊരു ലേക്കായിരുന്നു. പക്ഷെ ഇവിടുത്തെ വരൾച്ച കാരണം ഇത് വെറും ഒരു മണ്ണായിട്ട് മാറി. അങ്ങനെ ഈ സമയത്ത് സാം പറയാണ്, റിപ്പോർട്ട് അനുസരിച്ച് കൃത്യം നാലരക്ക് ലൂക്ക് അവൻ്റെ വീട്ടിലെത്തുന്നു, എല്ലാവരെയും കൊല്ലുന്നു, എന്നിട്ട് ഇവിടെ വന്നിട്ട് സൂയിസൈഡ് ചെയ്യുന്നു.
ഈ സ്ഥലത്തിനടുത്തുള്ള പ്രോപ്പർട്ടീസ് ആരുടെയാ? ഇത് കേട്ടേക്ക് ഓണർമാരുടെ പേരൊക്കെ അങ്ങ് പറഞ്ഞു കൊടുക്കുന്നുണ്ട് സാം. അതിലൊരു പ്രോപ്പർട്ടി നമ്മളുടെ ലൂക്കിൻ്റെ ഫാമിലിയുടെയും പ്രോപ്പർട്ടിയാണ്. പിന്നെയുള്ള മൂന്നെണ്ണത്തിൽ ഒരെണ്ണം ആലിയുടെ അച്ഛനായ മാലിൻ്റെയും പിന്നെയുള്ളത് കസിനായ ഗ്രാൻഡിൻ്റെയും. അതായത് ബാറി വെച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കിയില്ലേ രണ്ടുപേര്, അവർ തന്നെയാണ് ആൾക്കാർ. സോ പിന്നെയും പിന്നെയും കണക്ഷൻസൊക്കെ പോകുന്നത് അങ്ങോട്ടാ. അങ്ങനെ ഈ നാലാമത്തെ പ്രോപ്പർട്ടിയുടെ ഓണറിൻ്റെ പേരും കൂടെ അങ്ങ് പറയുന്നുണ്ട് സാം, ജേമി. ലൂക്ക് മരിക്കുന്ന ദിവസം ജേമിയെ കണ്ടിട്ടുണ്ട്. അത് മാത്രമല്ല, ജേമിക്കും ലൂക്കിനും ഇടയ്ക്ക് ഈ മൊയലുകളെ പിടിക്കാൻ പോകുന്ന പരിപാടിയുണ്ട് വിത്ത് ഗണ്ണ്. ഇത് കേട്ടേക്ക് ജേമിയെ കാണാൻ വേണ്ടി പോവുകയാണ് ആരോൺ. സാം ഉണ്ടിട്ട കൂടെ. അങ്ങനെ ജേമിയുടെ വീട്ടിലെത്തി. ഇവനെ കണ്ടപാട് ആദ്യം തന്നെ ചോദിക്കുന്നത് അവൻ്റെ തോക്കാ. അങ്ങനെ അതും എടുത്തുകൊണ്ട് ജേമി വരുന്നുണ്ട്. എന്നിട്ട് ജേമി പറയാണ്, ഇങ്ങോട്ട് മുയലിനെ പിടിക്കാനായിട്ട് ലൂക്ക് വരാറുണ്ട്. ഇവിടെ ഈ കൃഷിയിലോട്ടൊക്കെ മുയലിറങ്ങുന്നതുകൊണ്ട് അവൻ സഹായിക്കാൻ വരാറുണ്ട്. പക്ഷെ മുയലിനെ വെടിവെക്കാൻ യൂസ് ചെയ്യാറുള്ള ബുള്ളറ്റ് അതെൻ്റെയാ, അവൻ സ്വന്തമായിട്ടൊന്നും കൊണ്ടുവരാറില്ല. ഇത് കേട്ടേ കേരൻ ചോദിക്കുകയാണ്, ഈയിടെയായിട്ട് എപ്പോഴെങ്കിലും കേറിനെ കുറിച്ച് ലൂക്ക് എന്തെങ്കിലും പറഞ്ഞിരുന്നോ? അവൻ മരിക്കുന്ന ദിവസം ഞാൻ കേറിനെ കുറിച്ച് അവനോട് ചോദിച്ചിരുന്നു. ആ സമയത്ത് അവൻ പറഞ്ഞത് ആ നശിച്ചവൾ കണ്ടേലൊക്കെ കയറി ഇടപെടും എന്നാ. ഇതും പറഞ്ഞൊരു മുയലിനെയും കൊന്ന് കൃത്യം നാലേ കാലിന് ഇവിടുന്ന് പോയി. ഇതൊക്കെ കൂടെ നോക്കുമ്പോൾ ലൂക്ക് കേറിനെ മകനെയും കൊന്ന് സൂയിസൈഡ് ചെയ്യാനാണ് സാധ്യത. അങ്ങനെ അന്ന് വൈകുന്നേരം ഏരൺ തിരിച്ച് റൂമിലോട്ട് പോകുന്നു. ആ സമയത്താണ് സ്കോട്ട് സൈക്കിളിൽ പോകുന്നത് കാണുന്നത്. അതുമാത്രമല്ല, ആ നാട്ടിലെ ക്ലിനിക്കും കാണിക്കുന്നുണ്ട്. അവിടെയാണ് ഏരൻ്റെ അച്ഛൻ വർക്ക് ചെയ്തിരുന്നത്. അങ്ങനെ ക്ലിനിക്കിലെ ഡോക്ടറിനോട് ചോദിക്കുകയാണ്, ഡോക്ടർ, കേരൻ എപ്പോഴെങ്കിലും ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ തൻ്റെ ഭർത്താവിൻ്റെ ഉപദ്രവം കിട്ടിയിട്ട്? സോറി ഏരൻ, എൻ്റെ പേഷ്യൻസിൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. അങ്ങനെ ആ പ്രതീക്ഷയും പോയി. അങ്ങനെ അന്ന് രാത്രി ഏരൻ ഗ്രച്ചനുമായിട്ട് ഡിന്നറിന് പോകുന്നു. അവിടെ വെച്ച് ഏരൻ ചോദിക്കുകയാണ്, നീയും ലൂക്കും പ്രണയത്തിലായിരുന്നപ്പോൾ നിന്നെ എപ്പോഴെങ്കിലും അവൻ ഉപദ്രവിച്ചിട്ടുണ്ടോ? ഏയ്, ഒരിക്കലുമില്ല. ആളല്പം കോംപ്ലിക്കേറ്റഡ് ആണെങ്കിൽ പോലും ആ സ്റ്റേജിലോട്ടൊന്നും എത്തിയിട്ടില്ല. ഗ്രച്ചൻ, ആലിയുടെ മരണത്തെക്കുറിച്ച് നിനക്ക് എന്താ പറയാനുള്ളത്? ആലി സൂയിസൈഡ് ചെയ്യാനാ സാധ്യത. അവളുടെ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ അവളുടെ അച്ഛനുമായിട്ട് അവൾ അത്ര രസത്തിലല്ല പോയിരുന്നത്. പിന്നെ അവളുടെ അമ്മയാണെങ്കിൽ പണ്ടേക്ക് പണ്ടേ നാട് വിട്ടു. പിന്നെ ആലി മരിച്ച സമയത്ത് നീ കൊടുത്ത ലെറ്ററിൻ്റെ പേരും പറഞ്ഞിട്ടല്ലേ ഈ നാട്ടുകാർ നിന്നെ പ്രതിയാക്കിയത്? അല്ലേലും നാട്ടുകാർക്ക് എന്താ പറഞ്ഞുകൂടാത്തത്? അങ്ങനെ ഇതൊക്കെ സംസാരിച്ചതിന് ശേഷം അവർ റൂഫ് ടോപ്പിലോട്ട് പോകുന്നു. ആ സമയത്താണ് അങ്ങോട്ട് ഗ്രാൻഡ് വരുന്നത്. വരികയെന്ന് മാത്രമല്ല, പിന്നെ അലമ്പാക്കുന്നുണ്ട്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, ഇവർ മൈൻഡാക്കാണ്ട് മേളിലോട്ട് കയറിപ്പോകുന്നു. അങ്ങനെ റൂഫ് ടോപ്പിൽ വെച്ച് ഇവരുടെ ബന്ധം മെല്ലെ പ്രണയത്തിലോട്ട് വഴി മാറുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസമായി ഏരൺ ഗാരിയുടെ വീട്ടിലോട്ട് പോകുന്നു. അവിടെ ലൂക്കിൻ്റെ അമ്മയാണെങ്കിൽ ലൂക്കിൻ്റെ പഴയ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചുകൊണ്ടിരിക്കുകയെ. ആ ഒരു സമയത്ത് അവരാണെങ്കിൽ ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കുകയെ. അങ്ങനെ ഏരൺ വരുന്നു, സമാധാനിപ്പിക്കുന്നു. ഈ സമയത്താണ് കുറേ ബുക്സ് കാണുന്നത്. ലൈബ്രറിയിൽ നിന്ന് ഏതോ സമയത്ത് കേരൻ എടുത്തിട്ടുള്ളതാണ് ഈ ബുക്സ്. അത് ഇനി റിട്ടേൺ ചെയ്യണം. അങ്ങനെ ഏരോൺ അത് ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് ബുക്സ് ഏറ്റെടുക്കുന്നുണ്ട്. എന്നിട്ട് ഏരോൺ അവിടുന്ന് നേരെ പോകുന്നത് ഇവനും ആലിയും ഫസ്റ്റ് കിസ് അടിച്ച മറ്റേ പാറക്കല്ലിൻ്റെ മുകളിലോട്ടാണ്. ആ പാറക്കല്ലിലാണെങ്കിൽ ചെറിയൊരു വിടവൊക്കെയുണ്ട്. അങ്ങനെ അതിൻ്റെ മുകളിലിരുന്ന് പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. നമ്മളുടെ ആലിയും ലൂക്കും തമ്മിൽ പണ്ട് മുതലേ ചില്ലറ പ്രശ്നങ്ങളൊക്കെയുണ്ട്.
അവൻ്റെ വൈബ് എന്നൊക്കെ പറഞ്ഞാൽ ഫുൾ ടൈം തമാശയാണ്. പക്ഷെ ആ തമാശയാണെങ്കിൽ കുറച്ച് കടന്ന കയ്യും. സോ അതൊന്നും എല്ലാവർക്കും അങ്ങോട്ട് ദഹിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പാസ്റ്റ് കഴിഞ്ഞ് പിന്നെ പ്രസന്റിലോട്ട് വരുന്നുണ്ട്. അങ്ങനെ കേരൻ എടുത്ത ബുക്സൊക്കെ റിട്ടേൺ ചെയ്യാൻ പോവാണ് ഏരൺ. അപ്പോഴാണ് ആ ബുക്കിൻ്റെ ഇടയിൽ നിന്നൊരു ന്യൂസ് പേപ്പർ ആർട്ടിക്കിൾ കിട്ടുന്നത്. അതിലാണെങ്കിൽ മണി ഫ്രോഡ് കേസിൽ ജയിച്ച ഏരോണിൻ്റെ ഫോട്ടോയും പിന്നെ ഒരു ബില്ലും ഉണ്ട്. കേരൻ മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പുള്ള ബില്ലാ. അതിൻ്റെ പുറകിലായിട്ട് ഗ്രാൻഡ് എന്ന പേരും എഴുതിയിട്ടിട്ടുണ്ട്. സോ നമ്മളുടെ ഗ്രാൻഡിന് ഇതുമായിട്ട് എന്തൊക്കെയോ ബന്ധമുണ്ട്. പക്ഷേ ഏറോണിന് മനസ്സിലാവാത്തൊരു കാര്യമുണ്ട്. ഇന്നേ വരെ കാരനുമായിട്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ മീറ്റ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. എന്തിന്, ഇന്നേ വരെ കണ്ടിട്ട് കൂടിയില്ല. ഭർത്താവായ ലൂക്കിനായിട്ട് തന്നെ സംസാരിച്ചിട്ട് ഇരുപത് വർഷമായി. പിന്നെ എന്തുകൊണ്ടാണ് കേരൻ ഇവൻ്റെ പേരിലുള്ള ആർട്ടിക്കിൾ എടുത്തു വെച്ചിരിക്കുന്നത്? അതൊക്കെ ആലോചിച്ച് ഒരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും ഗ്രാൻഡിൻ്റെ പേരുണ്ടല്ലോ, അവനെ വിളിച്ചു വരുത്തുന്നു, ചോദ്യം ചെയ്യുന്നു. എന്നിട്ട് ഈ ഒരു ബില്ലൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവനാണെങ്കിൽ ഒന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് വൻ അലമ്പാക്കിക്കൊണ്ടിരിക്കേ. അത് മാത്രമല്ല, പോലീസ് റിപ്പോർട്ട് അനുസരിച്ച് മരണം നടക്കുന്ന ദിവസം ഗ്രാൻഡ് സ്ഥലത്തുണ്ടായിരുന്നില്ല. പക്ഷെ ലൂക്ക് മരിച്ച സ്ഥലത്തിനടുത്തുള്ള ലൂക്കിൻ്റെ ഫാം, അതുപോലെ ജെയ്മിയുടെ പ്രോപ്പർട്ടി, ഈ രണ്ട് പ്രോപ്പർട്ടിയും ഗ്രാൻഡിന് വാങ്ങാൻ താല്പര്യമുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഗ്രാൻഡ്, നീ പറയുന്ന അലിബായി എങ്ങാനും നുണയായിട്ട് തെളിഞ്ഞാ നീ പിന്നെ അകത്താ. ഓ, എൻ്റെ അലിബായി നിനക്കൊക്കെ നുണയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നീയും ലൂക്കും പണ്ട് ആലി മരിച്ചപ്പോൾ ഒരു അലിബായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏതോ പാടത്ത് നീയൊക്കെ മുയലിനെ പിടിക്കാൻ പോയതാണ്. അത് സത്യമായിരുന്നോ അതോ നുണയായിരുന്നോ? ഇത് കേട്ടേ കേരനാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ ഏരൻ ആ നാട്ടിലെ സെക്യൂരിറ്റി ക്യാമറയൊക്കെ നോക്കുന്നു. ആദ്യം തന്നെ സ്കൂളിലത്തെ ഫുട്ടേജാണ് നോക്കുന്നത്. അതിൽ കറക്റ്റായിട്ട് കേരൻ വീട്ടിലോട്ട് പോകുന്ന ദൃശ്യങ്ങളുണ്ട്. പക്ഷെ അവളുടെ മുഖത്തൊരു ടെൻഷനോ പ്രഷറോ ഒന്നുമില്ല. അങ്ങനെ അതൊക്കെ നോക്കിയതിന് ശേഷം നേരെ പോകുന്ന ലൂക്കിൻ്റെ കാറ് കാണാനാ. ഈ ഒരു കാറ് ലൂക്ക് മരിക്കുമ്പോൾ സ്പോട്ടിലുണ്ടായിരുന്നു. ആ ഒരു കാറ് കണ്ടേക്ക് ലൂക്കിൻ്റെ പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ആരൺ. പണ്ട് മുതലേ ലൂക്ക് ആയാലും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നല്ലോ. അപ്പം അതിൻ്റെ പേരിൽ പിന്നാലെ നടന്ന് സോറി പറയുന്നുണ്ട് ലൂക്ക്. പക്ഷേ ഏലിയാണെങ്കിൽ ക്ഷമിക്കാൻ തയ്യാറായിരുന്നില്ല. അങ്ങനെ ഈ സമയത്താണ് ഏലിയുടെയും ഏരോണിൻ്റെയും പ്രണയം ഒന്നുകൂടെ ശക്തമാവുന്നത്. അതിനെ തുടർന്ന് ഒരു ദിവസം നമുക്ക് റിവറിൽ വെച്ച് മീറ്റ് ചെയ്താലോ എന്നും പറഞ്ഞിട്ടൊരു കുറിപ്പ് കൊടുക്കുന്നു. ആ കുറിപ്പുമായിട്ട് അവളങ്ങ് പോകുന്നുണ്ട്. പിന്നീട് എല്ലാവരും കണ്ടത് അവളുടെ ഡെഡ് ബോഡിയാണ്. അങ്ങനെ പാസ്റ്റ് കഴിഞ്ഞ് പിന്നെ പ്രസൻറ്റിലോട്ട് വരുന്നു. ഏരോണും സാമും പുറത്തിറങ്ങിയപ്പോൾ കാണുന്നത് ഒരു ഭീകര കാഴ്ചയാണ്. ഏരൻ്റെ കാറിൻ്റെ മേളിൽ ഒരു പട്ടിയെ കൊന്നിട്ടിരിക്കുന്നു. അത് മാത്രമല്ല, ഏലിയെ കൊന്നത് ഇവനാണെന്നും പറഞ്ഞ് നാട് നീളെ പോസ്റ്റർ അടിച്ചു വെച്ചിരിക്കുന്നു. ഇതൊക്കെ ചെയ്ത് വേറെ ആരുമല്ല, നമ്മളുടെ ഗ്രാൻഡാ. ചോദ്യം ചെയ്തതിൻ്റെ പക. ഇതൊക്കെ കണ്ട് ഭ്രാന്ത് പിടിച്ച് രണ്ടെണ്ണം പൊട്ടിക്കാൻ പോവാണ് ഏരൺ. ഒരു വിധത്തിലാണ് സ്കോട്ടും സാമും കൂടെ പിടിച്ചു മാറ്റുന്നത്. ശേഷം സ്കോട്ടിൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോകുന്നു. കൂടെ അവൻ്റെ സൈക്കിളും ഉണ്ടിട്ടാ. സ്കോട്ട് താമസിക്കുന്നതാണെങ്കിൽ നല്ല ഭംഗിയുള്ളൊരു വീട്ടിലാണ്. പക്ഷെ വീടിന് മാത്രമേ ഭംഗിയുള്ളൂ. വൈഫൊക്കെ ആകെ കയ്യിൽ നിന്ന് പോയിട്ടാണ് ഇരിക്കുന്നത്. അതിനൊന്നാമത്തെ കാരണം മരിച്ച കേരണും വൈഫും തമ്മിൽ നല്ല സുഹൃത്തുക്കളായിരുന്നു. പിന്നെ രണ്ടാമത്തെ കാരണത്തെക്കുറിച്ച് സ്കോട്ട് പറയുന്നുണ്ട്. ഞങ്ങൾ നാട്ടിലായിരുന്നപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ കള്ളന്മാർ കയറി. എന്തോ ഭാഗ്യത്തിന് ഞാൻ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. എൻ്റെ കഴുത്തിൽ കത്തിയും വെച്ച് വീട്ടിലുണ്ടായിരുന്ന സ്വർണവും പണവും എല്ലാം അവർ കൊണ്ടുപോയി. അതിനുശേഷം എൻ്റെ വൈഫ് ഇങ്ങനെയാ, ആകെ പേടിച്ചിട്ടാണ് അവൾ ജീവിക്കുന്നത്.
അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഏരോൺ പോകുന്നവൻ്റെ സ്വന്തം വീട്ടിലോട്ടാണ്. ആ വീട് കാണുമ്പോഴാണ് അവൻ്റെ പഴയ കാര്യങ്ങളൊക്കെ പിന്നെ ഓർമ്മ വരുന്നത്. ഏലിയും കാത്ത് കുറേ നേരം റിവറിൽ ഏരോൺ വെയിറ്റ് ചെയ്തു. പക്ഷെ അവൾ വന്നില്ല. പിന്നീട് വീട്ടിലെത്തിയപ്പോഴാണ് റിവറിനകത്തൊരു ബോഡി പൊന്തിയ കാര്യം അവൻ അറിയുന്നത്. അപ്പം തന്നെ ഓടിപ്പോകുന്നുണ്ട് അത് ഏലിയാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അതെ, അത് ഏലിയായിരുന്നു. ഏലിയുടെ അച്ഛനും ഗ്രാൻഡും കൂടെ നിന്ന് കരഞ്ഞോണ്ടിരിക്കുകയാണ്. സോ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏലിയുടെ മരണത്തിന് പ്രതികാരം ചെയ്യുന്നതായിരിക്കാം ഗ്രാൻഡും ഏലിയുടെ അച്ഛനായ മാലും കൂടെ. എന്തൊക്കെയാണേലും ഏരോണാകെ കയ്യിന്ന് പോയിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ അന്ന് രാത്രി ലൂക്ക് ഏരോണിനെ കാണാൻ വന്നു. ഏരോൺ, നീ ഏലിക്ക് എന്തെങ്കിലും ലെറ്റർ ഏട്ടൻ കൊടുത്തിരുന്നോ? ആ കൊടുത്തിരുന്നു, റിവറിൽ വെച്ചിട്ട് മീറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട്. എന്നാൽ ആ ലെറ്റർ പോലീസുകാരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നീ എന്തായാലും കുടുങ്ങും. അതില്ലാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ പറയുന്നത് നീ കറക്റ്റായിട്ട് ചെയ്യണം. പോലീസുകാർ ലെറ്ററിനെ കുറിച്ച് ചോദിക്കുമ്പോൾ നീ അത് അക്സെപ്റ്റ് ചെയ്യണം. ശേഷം ഞാൻ കുറേ നേരം ഏലിയെ കാത്തിരുന്നു. പക്ഷേ ഏലി വരാത്തോണ്ട് ഞാൻ ലൂക്കുമായിട്ട് പുറത്തുപോയി. അതും പാടത്തേക്ക് മുയലുകളെ പിടിക്കാൻ. രണ്ടെണ്ണത്തിനെ പിടിക്കുകയും ചെയ്തു. ഈയൊരു നുണയാണ് നിന്റെ ആലിബൈ. അങ്ങനെ പോലീസ് എത്തി ചോദ്യം ചെയ്തു. എന്താണോ ലൂക്ക് പഠിപ്പിച്ചത് അതങ്ങനെ തന്നെ അങ്ങ് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഏരൻ. അങ്ങനെയാണ് അവൻ ആ കേസിൽ നിന്ന് രക്ഷപ്പെട്ട്. അതുപോലെ ഈ ഒരു നുണകളെക്കുറിച്ചാണ് ലൂക്കിൻ്റെ അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്. അങ്ങനെ പാസ്റ്റ് കഴിഞ്ഞ് പിന്നെയും പ്രസന്റിലോട്ട് എത്തിയിട്ടുണ്ട്. ഏരൻ സ്റ്റേഷനിൽ പോയിട്ട് ഈ നാട്ടിലെ ഓരോ ക്യാമറാസും പിന്നെയും പിന്നെയും ചെക്ക് ചെയ്യുന്നു. നോക്കുമ്പോൾ മരണം നടക്കുന്ന ദിവസം ക്ലിനിക്കിൽ നിന്നും ജെയ്മി പുറത്തു വരുന്നത് ക്യാമറയിൽ നല്ല വ്യക്തമായിട്ട് കാണാനുണ്ട്. ആ ദിവസം താൻ തൻ്റെ വീട്ടിലായിരുന്നു എന്നാണ് ജെയ്മി പറഞ്ഞിരുന്നത്. പക്ഷേ അതങ്ങനെയല്ലാന്ന് ഏരോണിന് ഇപ്പം മനസ്സിലായി. അങ്ങനെ ഏരൻ ജെയ്മിയെ കാണാൻ പോകുന്നു. ജെയ്മിയാണെങ്കിൽ ഗ്രാൻഡുമായിട്ട് അടിയോടടിയാണ് ബാറിൽ, അതും ലൂക്കിൻ്റെ മറ്റേ പ്രോപ്പർട്ടിയുടെ പേരിൽ. ആ പ്രോപ്പർട്ടിയുടെ മേളിൽ ഗ്രാൻഡിനൊരു കണ്ണുണ്ട്. അപ്പം അതൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ അടിയാവുന്നത്. അങ്ങനെ ഏരോൺ വരുന്നു, രണ്ടുപേരെയും പിടിച്ചു മാറ്റുന്നു. കൂട്ടത്തിൽ നമ്മളുടെ സ്കോട്ടിനും കിട്ടിയിട്ടുണ്ട് രണ്ടെണ്ണം. അങ്ങനെ ഏരൻ ജെയ്മിയെ നേരെ ക്ലിനിക്കിലോട്ട് കൊണ്ടുപോകുന്നു. അതെന്തിനാന്ന് ഞാൻ പറയണ്ടല്ലോ, ഇവിടുത്തെ ക്യാമറയിലാണ് അവൻ കുടുങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഇതിനെക്കുറിച്ച് ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ വിചാരിച്ച പോലെ ആയിരുന്നില്ല കാര്യങ്ങൾ. ഈ ജേമിയും ഡോക്ടറും തമ്മിൽ ചെറിയൊരു ഗേ ബന്ധമുണ്ട്. സോ ആരും അറിയാണ്ട് ഇങ്ങോട്ട് വരുന്നത് എന്തിനാന്ന് ഞാൻ പറയണ്ടല്ലോ. അങ്ങനെ ആ പ്രതീക്ഷയും കയ്യീന്ന് പോയി. ഈ സമയത്താണ് ഏരൻ അവൻ്റെ പാസ്റ്റിനെ കുറിച്ച് ആലോചിക്കുന്നത്. അന്ന് ആലി മരിച്ചപ്പോൾ ഇവൻ്റെ വീടിന് നേരെ അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്, അതും നാട്ടുകാരുടെ വക, ഇൻക്ലൂഡിങ് ആലിയുടെ അച്ഛനായ മേൽ. ഇന്ന് ഗ്രാൻഡ് എന്താണോ ചെയ്ത് അതുപോലെ തന്നെ മേലും അന്ന് ചെയ്തിരുന്നു. ഒരു പട്ടിയെ കൊന്ന് ഇവരുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ കല്ലേറും. ചുരുക്കി പറഞ്ഞാൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ ഏരോണിൻ്റെ അച്ഛൻ അവനെ നാട് കടത്തുന്നു. വേണ്ട വേണ്ടാന്നൊരായിരം തവണ ഏരോൺ പറയുന്നുണ്ട്, പക്ഷെ ആര് കേൾക്കാൻ. അങ്ങനെ പാസ്റ്റ് കഴിഞ്ഞ് പിന്നെ പ്രസന്റിലോട്ട് എത്തിയിട്ടുണ്ട്. ആലിയുടെ കല്ലറയിലോട്ടൊന്ന് പോവുകയാണ് ഏരോൺ. എന്നിട്ട് അവളുടെ കല്ലറയൊക്കെ വൃത്തിയാക്കുന്നു. ഇത് കണ്ടേക്ക് വൻ സീനാക്കുന്നുണ്ട് ആലിയുടെ അച്ഛൻ. അച്ഛൻ്റെ മുമ്പിൽ തൻ്റെ മകളുടെ കൊലയാളി ഏരോണും ലൂക്കുവാ. സോ ഏരോണിനെ നല്ലവണ്ണം ചീത്ത വിളിക്കുന്നു. ഇതൊക്കെ കണ്ട് ഭ്രാന്ത് പിടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ് ഏരൺ. അങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴാണ് ഏരൺ ഒരു കാഴ്ച അങ്ങ് കാണുന്നത്. ഒരു ഗ്രൗണ്ടിൽ നിന്ന് മുയലുകളെ വെടിവെച്ചുകൊണ്ടിരിക്കുക നമ്മളുടെ ക്രച്ചൻ. അവൻ അടുത്ത് ചെന്ന് നോക്കുമ്പോൾ ബുള്ളറ്റിൻ്റെ കളറൊക്കെ നീല കളറാ. കൊലയ്ക്ക് വേണ്ടി യൂസ് ചെയ്തിരിക്കുന്ന ബുള്ളറ്റിൻ്റെ കളറും ഇതേ സെയിം കളറാ. സോ അവനക്ക് ഭയങ്കരമായിട്ട് ഡൗട്ട് അടിക്കുന്നു. അങ്ങനെ അന്ന് ഗ്രച്ചനുമായിട്ട് അവളുടെ വീട്ടിലോട്ട് പോകുന്നു. അവിടെയാണെങ്കിൽ കുറേ പേപ്പർ വർക്കൊക്കെ കാണാനുണ്ട്.
ഇതെന്താ സംഭവം എന്നൊക്കെ ചോദിക്കുകയാണ് ആരൺ. ഇതൊക്കെ ഈ സ്കൂളിന് വേണ്ടിയിട്ടുള്ള ഫണ്ടിങ്ങിൻ്റെ ആപ്ലിക്കേഷൻസാ, ക്രോസ്ലി ട്രസ്റ്റ് ഗ്രാൻഡ്, അതാണ് ഈ ഫണ്ടിങ്ങിൻ്റെ പേര്. ഇതൊക്കെ നോക്കിയിരുന്ന കേരണ, അത് നോക്കിയാലറിയാം അവളുടെ ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ ഉണ്ട് അതിൽ. അങ്ങനെ രാത്രിയായി. ഏരോൺ സ്റ്റിൽ അവളുടെ വീട്ടിൽ തന്നെയാണ്. അങ്ങനെ അന്ന് രാത്രി ഇവരുടെ പഴയ ഫോട്ടോസൊക്കെ നോക്കുന്നുണ്ട് ഏരോണും ഗ്രച്ചനും കൂടെ. അങ്ങനെ ഈ ഫോട്ടോസൊക്കെ നോക്കുന്നതിൻ്റെ ഇടയിൽ ഇവർ നൈസായിട്ട് അങ്ങ് കിസ്സടിക്കുന്നു. പെട്ടെന്നാണ് ഗ്രച്ചനൊരു കോള് വരുന്നത്. അവൾ ആ ഫോൺ എടുക്കാൻ പോയ ഗ്യാപ്പിൽ ആ ഒരു ആൽബം മൊത്തത്തിലിരുന്ന് നോക്കുന്നുണ്ട് ഏരൺ. അതിനകത്താണെങ്കിൽ അവളുടെ കുഞ്ഞിൻ്റെ ഫോട്ടോസ് കുറേയുണ്ട്. അത് കണ്ടേക്ക് ഏരോണിന് ഒരു സംശയം, ഈ കുഞ്ഞിൻ്റെ അച്ഛനാരാന്ന് ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല ഗ്രച്ചൻ. പണ്ട് കാലത്ത് ലൂക്കും ഗ്രച്ചനും ആണെങ്കിൽ പ്രണയത്തിലായിരുന്നു. ചിലപ്പോ അവരുടെ ബന്ധം ലൂക്ക് ഇപ്പോഴും തുടർന്നിട്ടുണ്ടെങ്കിൽ ഈ കുഞ്ഞ് ലൂക്കിൻ്റെ ആവാൻ ചാൻസ് ഇല്ലേ? അതുകൊണ്ട് തന്നെ അത് ഓപ്പണായിട്ട് അങ്ങ് ചോദിക്കുന്നുണ്ട് ആരൺ. എന്നാ കുഞ്ഞ് ലൂക്കിൻ്റെ എല്ലാന്നാണ് അവള് പറയുന്നത്. ഇത് മാത്രമല്ലാട്ടാ അവൻ ചോദിക്കുന്നത്, ലൂക്കിൻ്റെ മരണത്തിന് എന്തേലും പങ്കുണ്ടോന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് അങ്ങ് ചോദിക്കുന്നുണ്ട്. അത് ഗ്രച്ചന് തീരെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ പറയണ്ടല്ലോ, ഗെറ്റ് ഔട്ട് അടിക്കുന്നു. അങ്ങനെ നേരെ ബാറിൽ പോകുന്നുണ്ട് ആരൺ. എന്നാൽ അവിടെ അതാ സ്കോട്ടിൻ്റെ വൈഫ് സ്കോട്ടിനെ തെരഞ്ഞോണ്ടിരിക്കുന്നു. എന്താ കാര്യം എന്നൊക്കെ ആരോൺ ചോദിക്കുന്നുണ്ട്. സ്കോട്ട് ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല, ഡ്രിങ്ക്സ് കഴിക്കാനാണെന്നും പറഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങിയതാ, പിന്നെ ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. എനിക്കാണെങ്കിൽ പേടിയിട്ട് വയ്യ, വീടിന് പുറത്തുനിന്നാരോ എന്നെ വാച്ച് ചെയ്യുന്ന പോലെ. ഇത് കേട്ടേക്ക് ആരാ എന്താന്നൊക്കെ ആരൺ ചോദിക്കുന്നുണ്ട്. ആ ഒരു കറക്റ്റ് സമയത്താണ് അങ്ങോട്ട് സ്കോട്ട് വരുന്നതും വൈഫുമായിട്ട് പോകുന്നതും. ഈ സമയത്ത് തന്നെയാണ് അങ്ങോട്ട് ബാറിൻ്റെ ഓണർ വരുന്നത്. അവനോട് ആരൺ ചോദിക്കുകയാണ്, ഈ സ്കോട്ട് എപ്പോഴും ഇങ്ങോട്ട് വരാറുണ്ടോ? വരാറുണ്ടാന്നാ. പുള്ളിക്കാരൻ്റെ മെയിൻ ഹോബി എന്താണെന്നറിയോ? ഗാംബ്ലിങ്. അങ്ങനെ ആരൺ നേരെ റൂമിലോട്ട് പോകുന്നു. അവിടെ ഏതാ നമ്മളുടെ സാം. ഇവൻ വന്നിരിക്കുന്നത് ചെറിയൊരു വാണിംഗ് ആയിട്ടാ. സംഭവം വേറൊന്നുമല്ല, ആലിയുടെ അച്ഛനായ മാല് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. നേരത്തെ ആരോൺ ആലിയുടെ കല്ലറുടെ അടുത്തോട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നല്ലോ. അവിടെ വെച്ച് മാലിനെ അസോൾട്ട് ചെയ്യാൻ നോക്കിയെന്നാണ് കേസ്. സംഭവം ഫേക്ക് ആണേലും സാമിന് അത്ര വിശ്വാസം പോരാ നമ്മളുടെ ഏരനെ. ഇതേ സമയം മേറിനാണെങ്കിൽ ഭ്രാന്ത് പിടിച്ചിട്ട് വയ്യ, ഒന്ന് കണ്ണടയ്ക്കാൻ പോലും പറ്റുന്നില്ല. കണ്ണടച്ച ഓർമ്മ വരുന്നത് പഴയ കാര്യങ്ങളാ. സോ ഉറക്കമൊന്നും കിട്ടുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസമായി അവൻ നേരെ ബാറിലോട്ട് വരുന്നു. അവിടെ ഇരിക്കുന്ന ഗാംബ്ലിംഗ് മെഷീൻസൊക്കെ കാണുമ്പോൾ അവനക്ക് എന്തൊക്കെയോ ഡൗട്ട് അടിക്കുന്നു. അപ്പം തന്നെ അവൻ ഗ്രച്ചൻ്റെ വീട്ടിലോട്ട് പോകുന്നു. അവിടെ ഇരിക്കുന്ന മറ്റേ ഫണ്ടിങ്ങിൻ്റെ ആപ്ലിക്കേഷൻസ് ഉണ്ടല്ലോ, അതാരും അറിയാണ്ടങ്ങ് എടുക്കുന്നു. അതിനകത്ത് കേരനാണെങ്കിൽ സെവൻറ്റി തൗസൻഡ് ഡോളേഴ്സിൻ്റെ പേപ്പറിൽ മാത്രം വട്ടിട്ട് വെച്ചിട്ടുണ്ട്. അതും കൂടെ കണ്ടപ്പോൾ അവനക്ക് മൊത്തം കാര്യങ്ങളങ്ങ് പിടികിട്ടി. അവൻ ഈ പേപ്പറുമായിട്ട് നേരെ പോകുന്ന സാമിനെ കാണാനാ. സാം, സ്കൂളിലോട്ട് വരുന്ന ഫണ്ടിങ്ങിന് ട്രസ്റ്റ് ഗ്രാൻഡ് എന്നും പറയാറുണ്ട്. അതിലെ വേർഡ് നീ ശ്രദ്ധിച്ചോ? ഗ്രാൻഡ്. കാരൻ ബില്ലിൻ്റെ മുകളിൽ എഴുതിയിട്ടിട്ടുണ്ടായിരുന്നത് ഇതേ സെയിം വേർഡാ, ഗ്രാൻഡ്. അതായത് ഈ ഗ്രാൻഡ് എന്നുള്ളത് ഒരു പേരല്ല, ഒരു വേർഡാ. പിന്നെ ഈ ഗ്രാൻഡൊക്കെ പാസ്സായിരിക്കുന്ന കാരൻ്റെ ബോസായ സ്കോട്ടിൻ്റെ പേരിലാ.
കാരൻ്റെ പേപ്പർ വർക്കിൽ ഈ സെവൻറ്റി തൗസൻഡിൻ്റെ മുകളിൽ മാത്രമാണ് അവൾ വട്ടിട്ട് വെച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, നമ്മളുടെ സ്കോട്ടിന് ഒരു ദുശീലുണ്ട്, ഗാംബ്ലിംഗ്. ഈ ഗാംബ്ലിങ്ങിൻ്റെ ഭാഗമായിട്ട് ഈ ഫണ്ട് മറിച്ചതാണേലോ. ഇത് കണ്ടുപിടിച്ച കാരൻ ലൂക്കിനോട് കാര്യം പറയുന്നു. പക്ഷെ ലൂക്കിനൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. പക്ഷെ ചെയ്യാൻ പറ്റുന്ന ഒരാളുണ്ട്, ഞാൻ. മണി ഫ്രോഡ് കേസിൽ ഓൾറെഡി പോപ്പുലറായിട്ട് നിൽക്കുന്ന എനിക്ക് മാത്രമേ അവളെ സഹായിക്കാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടായിരിക്കണം എൻ്റെ ആർട്ടിക്കിൾ അവൾ സൂക്ഷിച്ചിരിക്കുന്നത്. അല്ല, ഈ മരണങ്ങളൊക്കെ നടക്കുമ്പോൾ സ്കോട്ട് അതിന് സ്കൂളിലല്ലേ? സ്കോട്ട് എപ്പോഴെങ്കിലും കാർ ഓടിക്കുന്നത് നീ കണ്ടിട്ടുണ്ടോ? അവൻ എപ്പോഴും ആ മാട്ട സൈക്കിളിലാണ് പോവാറ്. ക്യാമറ ഇല്ലാത്ത സൈഡിലൂടെ കാറിന് പോവാൻ പറ്റില്ല, പക്ഷെ ഒരു സൈക്കിളിന് പുഷ്പം പോലെ പോവാ. സോ അവൻ സ്കൂളിലുണ്ടായിരുന്നു എന്ന് എന്താ ഇത്ര ഉറപ്പ്? ഇതും കൂടെ കേട്ടേക്ക് സാം ഉറപ്പിച്ചു, അങ്ങേര് തന്നെയാണ് പ്രതി. അങ്ങനെ ഇവർ വേഗം സ്കോട്ടിൻ്റെ അടുത്തോട്ട് പോകുന്നു. പോകുന്ന വഴിക്ക് ഈ ഗ്രാൻഡിൻ്റെ ഭാഗമായിട്ടുള്ളവർക്ക് വിളിച്ച് ചോദിക്കുന്നുണ്ട്. അവർ പറയുന്നത് ഈ ഫണ്ട് ഇഷ്യൂ ചെയ്തു എന്നാണ്. ഇതും കൂടെ കേട്ടപ്പോൾ നൂറ് ശതമാനം ഉറപ്പായി. ഇതേ സമയം ഫണ്ടിൻ്റെ ആൾക്കാർ പോലീസ് വിളിച്ച കാര്യമൊക്കെ സ്കോട്ടിനെ അറിയിക്കുന്നു. അതുമാത്രമല്ല, ഇവൻ പുറത്തിറങ്ങി നോക്കിയപ്പോൾ അങ്ങോട്ടതാ പോലീസ് വണ്ടിയും വരുന്നു. സോ അവനക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടി. പിന്നെ അവനൊന്നും നോക്കിയില്ല, അവിടുന്ന് നൈസായിട്ട് അങ്ങ് സ്ഥലം വിടുന്നു. ഏരോണും സാമും സ്കൂളിൽ വന്ന് നോക്കുമ്പോൾ ക്ലാസ്സിൽ അങ്ങേരുടെ മകളുണ്ട്, പക്ഷെ അങ്ങേരില്ല. നോക്കുമ്പോൾ സ്കൂളിൻ്റെ ബാക്കിലെ ഷെഡിലേക്ക് ആരോ ഓടി കയറുന്നുണ്ട്. അവരപ്പം തന്നെ അങ്ങോട്ട് പോകുന്നു. പക്ഷെ അതിനകത്തുനിന്ന് ഓൾറെഡി പോയിട്ടുണ്ട് നമ്മളുടെ സ്കോട്ട്. അങ്ങനെ ഷെഡ് മൊത്തം സെർച്ച് ചെയ്തപ്പോൾ ഇവർക്കൊരു നീല ബുള്ളറ്റും കിട്ടുന്നു. അങ്ങനെ ഇവർ തൊട്ടടുത്ത കാട്ടിലോട്ട് പോകുന്നുണ്ട്. അവിടെ അതാ സ്കോട്ട് ഒളിച്ചിരിക്കുന്നു വിത്ത് പെട്രോൾ ആൻഡ് ലൈറ്റർ. അങ്ങനെ ചുറ്റും പെട്രോള് ഒഴിക്കുന്നു, എന്നിട്ട് ലൈറ്ററും കത്തിക്കുന്നു. സ്കോട്ട് വേണ്ട, നീ സ്വയം കത്തിയാ അതിൻ്റെ ഒപ്പം ഈ നാടും കത്തും. ഡ്രൈ ആയിട്ട് കിടക്കുന്ന നാടായത്. ഇതിന് തൊട്ടടുത്ത് സ്കൂളാ, അതിനകത്ത് നിന്റെ മകളുമുണ്ട്. അതൊക്കെ നീ ഒന്ന് ആലോചിക്ക്, നിന്റെ ഫാമിലിയെക്കുറിച്ചൊന്ന് ആലോചിക്ക്. ഇതെല്ലാം ഞാൻ ചെയ്ത് എൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ടാ. ഞാൻ കുറച്ച് പേർക്ക് പൈസ കൊടുക്കാനുണ്ട്. അവരെന്നെ കൊല്ലൂന്നായപ്പോൾ ഞാൻ ഈ നാട്ടിലോട്ട് വന്നു. പക്ഷേ അവരിങ്ങോട്ടും എത്തി. എൻ്റെ മകളുടെ കഴുത്തിൽ കത്തിവെച്ചു. ഇതൊക്കെ കണ്ടാ ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? എങ്ങനെയും പൈസ ഉണ്ടാക്കാൻ ഞാൻ തീരുമാനിച്ചു. സ്കൂളിലോട്ട് വരുന്ന ഫണ്ട് ഞാൻ തിരിമറി ചെയ്തു. പക്ഷെ കേരൻ അത് കണ്ടുപിടിക്കുകയും ചെയ്തു. പിന്നെ എൻ്റെ മുന്നിൽ വേറെ മാർഗം ഉണ്ടായിരുന്നില്ല. ഇതും പറഞ്ഞ ആ ഫ്ലാഷ് ബാക്ക് അങ്ങ് കാണിക്കുന്നുണ്ട്. ഇവൻ ആദ്യം തന്നെ കൊല്ലുന്നത് ഫാമിലിനെയല്ല, ലൂക്കിനെയാ. അതും റാബിറ്റ്സിനെ പിടിക്കാൻ വേണ്ടി വെച്ച ജെയ്മിയുടെ നീല ബുള്ളറ്റ് കൊണ്ട്. അതുകൊണ്ടാണ് ക്രൈം സീനിൽ നീല ബുള്ളറ്റ് വന്നത്. അങ്ങനെ ലൂക്കിനെ കൊന്നതിന് ശേഷം അവൻ്റെ ഗണ്ണ് കൊടുത്ത് അവൻ്റെ വീട്ടിൽ പോയിട്ട് ഡോറ് കൊട്ടുന്നു. ഡോറ് തുറന്ന പാട് കേരനെ അങ്ങ് ഇല്ലാണ്ടാക്കുന്നു. പക്ഷെ ഇതിനെല്ലാം സാക്ഷിയാവുകയാണ് ബില്ലി. സോ അവനെയും കൊല്ലുന്നു. ഇതെല്ലാം ഇങ്ങേര് ചെയ്യുന്നത് ആളുടെ അവസ്ഥ കൊണ്ടാ. ആൾക്ക് അത്രയും കുറ്റബോധമുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ചെയ്യുന്നത് തെറ്റ് തന്നെയല്ലേ. ഈ സമയത്താണ് മകളുടെ കരച്ചിൽ കേൾക്കുന്നത്. ആ ചെറിയ കുഞ്ഞിനെ കൂടെ കൊല്ലാൻ അവനെ കൊണ്ട് പറ്റുന്നില്ല. വേണോന്ന് വെച്ച് ചെയ്യുന്നതല്ല, അവരവസ്ഥയിൽ പുള്ളിക്കാരന് തോന്നിപ്പോകുന്നതാ. പക്ഷെ ഒരു കാര്യം സ്കോട്ട് ഓൾറെഡി ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങാനും പോലീസ് പിടിച്ച സൂയിസൈഡ് ചെയ്യാൻ. ഇത്രയും കാലം നീറി നീറിയിട്ടാ ജീവിക്കുന്നത്, ഇപ്പം അവസാനിപ്പിക്കാനുള്ള ടൈമായി. സോ അങ്ങേരങ്ങ് തീ കൊളുത്തുന്നു. ഇത് കണ്ടേ കേരോണാണെങ്കിൽ അവനെ വേഗം പിടിച്ചു മാറ്റാൻ ഓടുന്നുണ്ട്. നിലത്തൊഴിച്ചു വെച്ച പെട്രോളിലെങ്ങാനും തീ പിടിച്ചാൽ ഈ നാട് മൊത്തത്തിലങ്ങ് കത്തും. അത്രയും വറ്റി വരണ്ട് കിടക്കുന്ന ഉണങ്ങിക്കിടക്കുന്ന നാടാ. അങ്ങനെ ഏരോണിന് പിന്നാലെ സാമും പോകുന്നു. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു. ഒരു ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്. ആ തീയൊക്കെ ഏരോൺ അണച്ചിട്ടുണ്ട്.
പക്ഷെ കൈയൊക്കെ പൊള്ളി പോയിട്ടുമുണ്ട്. അതിനോടൊപ്പം സാമിന് നല്ല പൊള്ളലേറ്റിരിക്കുകയാണ്. അതുപോലെ സ്കോട്ട് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പക്ഷെ ജീവനുണ്ട്. അത് മാത്രമല്ല, ഇത്രയും കാലം ഈ നാടിന് വെറുക്കപ്പെട്ടവനായിരുന്ന ഏരൺ തീയിൽ നിന്ന് ഈ നാടിനെ രക്ഷിച്ച ഒരു ഹീറോ ആയിട്ട് മാറി. ലൂക്കിൻ്റെ പേരൻസ് ആണെങ്കിൽ ഭയങ്കര ഹാപ്പി. അവരുടെ മകൻ കുറ്റവാളിയല്ലാന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഏരൺ തിരിച്ച് സിറ്റിയിലോട്ട് പോവാൻ നിൽക്കുന്നു. പക്ഷെ ഇവനിക്ക് ഇപ്പോഴും ഉത്തരം കിട്ടാത്തൊരു ചോദ്യമുണ്ട്. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ആലിക്ക് എന്ത് സംഭവിച്ചു? അങ്ങനെ ഈ സമയത്താണ് അവനെ കാണാനായിട്ട് ഗ്രച്ചൻ വരുന്നത്. എന്നിട്ട് അവരുടെ വഴക്കൊക്കെ പരിഹരിക്കുന്നുണ്ട്. അതിനോടൊപ്പം അവളൊരു കാര്യം കൂടെ പറയുന്നു. അന്ന് ആലി മരിക്കുന്ന ദിവസം അവൾ റിവറിലോട്ട് പോകുന്നത് ഞാൻ കണ്ടതാ. പക്ഷെ അന്ന് ഞാൻ ലൂക്കിൻ്റെ ഒപ്പായിരുന്നു. അവൾ എന്തിനങ്ങോട്ട് പോയേന്ന് ഞങ്ങൾക്കറിയില്ല. ഇത് കേട്ടേക്ക് ആലിയുടെ മരണത്തിന് ഉത്തരവാദി ലൂക്കല്ലാന്ന് അവനക്ക് മനസ്സിലായി. അങ്ങനെ ആരോൺ ആലി ആദ്യമായിട്ട് കിസ്സടിച്ച മറ്റേ പാറക്കല്ലുണ്ടല്ലോ, അങ്ങോട്ട് പോകുന്നു. അതിൻ്റെ വിടവിലതാ ഒരു ബാഗ്. അതെടുത്ത് നോക്കുമ്പോൾ ആലിയുടെ സാധനങ്ങളാ അതിനകത്ത്. പിന്നെ കുറച്ച് പൈസയും ഒരു ഫേക്ക് I ഡിയും പിന്നെ ആലിയുടെ ഡയറിയും. അതങ്ങ് തുറന്ന് വായിക്കുന്നുണ്ട് ഏരൺ. എൻ്റെ അച്ഛനെ എനിക്ക് വെറുപ്പാ. അങ്ങേര് ഞാൻ അമ്മയാണെന്നും പറഞ്ഞ് എന്നെ സെക്ഷലി അസോൾട്ട് ചെയ്യും, അടിക്കും. എൻ്റെ ബോധം പോകുന്നത് വരെ അടിക്കും. ഇതൊന്നും സഹിക്കാൻ പറ്റാത്തോണ്ടാ എൻ്റെ അമ്മ പണ്ടേക്ക് പണ്ടേ നാട് വിട്ടത്. അന്ന് എന്നോട് എൻ്റെ അച്ഛൻ പറഞ്ഞൊരു വാക്കുണ്ട്, നിൻ്റെ അമ്മയെ ഞാൻ കണ്ടെത്തിയാ അവളെ ഞാൻ കൊല്ലും. ഇനി നീ ഓടിപ്പോവാൻ ശ്രമിച്ചാ നിന്നെ ഞാൻ കൊല്ലും. അമ്മ പോയതിനു ശേഷം അച്ഛൻ്റെ ഭാര്യയാക്കി മാറ്റി അച്ഛൻ എന്നെ. അതുകൊണ്ടാണ് ഞാൻ ഓടിപ്പോവാൻ പ്ലാൻ ചെയ്യുന്നത്. സോ തൻ്റെ അച്ഛനെ ഭയന്ന് ഓടിപ്പോവാൻ ശ്രമിച്ചിരുന്നു ആലി. അതിനു മുമ്പ് അവസാനമായിട്ട് ആരോണിനെ മറഞ്ഞിരുന്ന് കാണുന്നു. ആ ഒരു കുറിപ്പും അവളുടെ കയ്യിലുണ്ട്. അങ്ങനെ നാട് വിടാൻ നിൽക്കുമ്പോഴാണ് മേൽ അങ്ങോട്ട് വരുന്നത്, അവളെയും തെരഞ്ഞ്. പിന്നെ അവിടെ എന്താ നടക്കാന്ന് ഞാൻ പറയണ്ടല്ലോ. നീ ഓടിപ്പോവാൻ ശ്രമിച്ചാൽ നിന്നെയും കൊല്ലുന്ന അങ്ങേര് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ ആ റിവറിൽ ആലിയെ മുക്കി കൊല്ലുന്നു. എന്നിട്ടൊന്നും അറിയാത്തതുപോലെ ആ കുറ്റം നേരെ ആരോണിൻ്റെ തലയിലോട്ടങ്ങിടുന്നു, ആ ഒരൊറ്റ കുറിപ്പിൻ്റെ പേരിൽ. ഇതൊക്കെ മനസ്സിലാക്കിയ ആരോൺ അവളുടെ ബാഗും കെട്ടിപ്പിടിച്ച് അങ്ങ് ഇറങ്ങി തിരിക്കുന്നുണ്ട് മേലിൻ്റെ വിധി എഴുതാൻ. ഈ ഒരു പോയിന്റിൽ വെച്ചാണ് ഈ സിനിമ അങ്ങ് എൻഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.